ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലേവ്യ പുസ്തകം 26-ാം അധ്യായം 11ഉം 12ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും, എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് ദൈവവും നിങ്ങളെനിക്ക് ജനവും ആയിരിക്കും. ദൈവം തൻ്റെ ജനത്തിന് കൊടുത്ത ഒരു മഹത്തായ വാഗ്ദത്തമാണിത്. എല്ലാ കാലത്തും ദൈവത്തിൻ്റെ ആഗ്രഹം ദൈവം സൃഷ്ടിച്ച തൻ്റെ ജനത്തോടൊപ്പം ആയിരിക്കണം എന്നുള്ളതാണ്. ഏദൻ തോട്ടം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള ആ ഒരു വേദപുസ്തകത്തിലുടനീളം നാം അത് തന്നെയാണ് കാണുന്നത്. മനുഷ്യനോടുകൂടെ കൂട്ടായ്മ ആചരിക്കുവാൻ ഏദൻ തോട്ടത്തിലേക്ക് ഇറങ്ങി വന്നതായ ദൈവം അതിന് വിഘാതം വന്നപ്പോൾ അതിനുള്ള പോംവഴി കണ്ടെത്തി വീണ്ടും മനുഷ്യനുമായിട്ടുള്ള കൂട്ടായ്മയെ പുനഃസ്ഥാപിച്ചു. വീണ്ടും തനിക്കായി ഒരു ജനത്തെ തിരഞ്ഞെടുത്ത് അവരോട് പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കുവാൻ നിങ്ങളെനിക്ക് ഒരു സമാഗമന കൂടാരമുണ്ടാക്കണം. ഞാൻ അതിൻ്റെ മധ്യത്തിൽ നിങ്ങളോട് കൂടെ സഞ്ചരിക്കും, നിങ്ങളോട് കൂടെ ഇരിക്കും, നിങ്ങൾക്ക് വേണ്ടുന്നതായ ആലോചന പറഞ്ഞുതരും. അത് എല്ലാ കാലത്തും കർത്താവ് തൻ്റെ വാഗ്ദത്ത പ്രകാരം അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ ദൈവമായിരുന്നവൻ, ആദിയിലുണ്ടായിരുന്നവൻ, വചനം ജഡമായി തീർന്ന് നമ്മുടെ ഇടയിൽ വന്ന് പാർത്തു, നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു, നമ്മോട് കൂടെ നടന്നു. ആ 33.5 വയസ്സ് ഈ ഭൂമിയിൽ മനുഷ്യരോടൊത്ത് നടന്ന് അവർക്ക് വേണ്ടതായ ഉപദേശങ്ങളെല്ലാം കൊടുത്തു. അതിനുശേഷം മടങ്ങിപ്പോകുമ്പോഴും വാഗ്ദത്തം പറഞ്ഞത്, നിങ്ങളോടുകൂടെ എന്നേക്കും ഇരിക്കേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തന്നെ ഒരു റെപ്രസെൻറ്റേറ്റീവിനെ, പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തെ തന്നെ നമ്മോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരുമെന്ന്. ആ വാഗ്ദത്വവും അവൻ നിവർത്തിച്ചു. വീണ്ടും തുടർന്ന് നാം വെളിപ്പാടിലേക്ക് വരുമ്പോൾ കാണുന്നത്, കർത്താവ് ഒരു കൂടാരമായിട്ട്, ഒരു വിശുദ്ധ നഗരമായിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതായ കാഴ്ച. അതാണ് വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൽ 3-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെ ഇരിക്കും. ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളെ നിവർത്തിപ്പാൻ ശക്തനാണ്. ആ വാക്ക് പറഞ്ഞതിന് അവനൊരിക്കലും മാറ്റം വരികയില്ല. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തെ നിരസിച്ച് ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴും വീണ്ടും വീണ്ടും അതിനുള്ള പരിഹാരങ്ങളെ കർത്താവ് തന്നെ വരുത്തി കൊടുത്തു. പഴയ നിയമകാലം മുതൽ അത് നാം കാണുന്നു. ആ ആട്ടുകൊറ്റന്മാരുടെയും കാളക്കിടാങ്ങളുടെയും യാഗത്താൽ, മഹാപുരോഹിതന്മാർ അർപ്പിക്കുന്ന ആ യാഗത്തിലൂടെ ഏത് വ്യക്തിക്കും ദൈവത്തോടടുക്കുവാനുള്ള ഒരു മുഖാന്തരം ഒരുക്കി കൊടുത്തു. എന്നാൽ പുതിയ നിയമ കാലഘട്ടം വന്നപ്പോൾ ഏകയാഗത്താൽ, ക്രിസ്തുവിൻ്റെ ഏകയാഗത്താൽ ദൈവത്തോടടുക്കുവാനുള്ള ഒരിക്കലായിട്ട് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ച് ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനം ധൈര്യവുമൊക്കെ നമുക്ക് സാധ്യമാക്കി തന്നു. ആ കർത്താവ് എന്നും നമ്മോടൊപ്പം വസിക്കുന്നു. ഇവിടെ ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞത്, എൻ്റെ നിവാസം നിങ്ങളുടെ ഇടയിലാക്കും. അത് കർത്താവ് അക്ഷരികമായി തന്നെ ഇന്നും പാലിച്ചുകൊണ്ടിരിക്കുന്നു. അത് അതിൻ്റെ പൂർത്തീകരണം നാം വെളിപ്പാടിലാണ് കാണുന്നത്. വീണ്ടും ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ പോകുന്നിടത്തൊക്കെയും നാം നമ്മുടെ ഗമനത്തെയും ആഗമനത്തെയും പരിപാലിക്കുന്നതായ ദൈവം, നമ്മുടെ വഴികളെ നിയന്ത്രിക്കുന്നതായ ദൈവം എല്ലാ പാതകളിലും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന ആ എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരോട് ചേർന്ന് നടന്ന ദൈവം ഇന്നും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മോടൊപ്പം ചേർന്ന് വസിക്കുന്നവനാണ്. നമുക്ക് ഈ വചനത്തിൽ നിന്ന് പകൽക്കാലം ആശ്വസിക്കാം. നമ്മിൽ വന്ന് വസിക്കുന്ന, നമ്മോട് കൂടെ നടക്കുന്ന, കൂരുള്ള അനുഭവത്തിലും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അത് നമുക്ക് എത്ര ധൈര്യം തരുന്നു. ജീവിതയാത്രയിൽ ഈ കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ ആ മഹത്വകരമായ സാന്നിധ്യം ഓരോ നിമിഷവും അനുഭവിച്ച് ജീവിപ്പാൻ ഇന്ന് പകൽക്കാലവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.